ഈശോയുടെ തിരുഹൃദയത്തോടുള്ള അത്ഭുത പ്രാർത്ഥന. വിശ്വാസത്തോടും ദൈവശരണത്തോടും കൂടി ഈ പ്രാർത്ഥന ചൊല്ലിയാൽ ദൈവേഷ്ടപ്രകാരമുള്ള ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു കിട്ടുമെന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലാം. ഓ എൻ്റെ പ്രിയപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, നിരവധിയായ കാര്യങ്ങൾ ഞാൻ അങ്ങേ തിരുഹൃദയത്തോട് അപേക്ഷിക്കുകയും അവയെല്ലാം സാധിച്ചു കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഞാൻ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ് അങ്ങയോട് പ്രാർത്ഥനാപേക്ഷ നടത്തുന്നത്. ഇവിടെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ പ്രത്യേക നിയോഗം എനിക്ക് സാധിച്ചു തരണമേ. അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഈ നിയോഗം ചേർത്തു വയ്ക്കണമേ. അവിടുത്തെ ദയാപൂർവമായ നോട്ടം എൻ്റെ ആവശ്യങ്ങളുടെ മേൽ ഉണ്ടായിരിക്കണമേ. ആമേൻ.